വേദല്ലേ?
ഞാനില്ല.
അപ്പൊ വേറെ പോലീസ് നീ ആയിരിക്കല്ലേ കള്ള?
നന്ദനയ്ക്കൊരു കള്ളലക്ഷണം.
കണ്ടോ?
ഓക്കെ ഗൈസ്, ദേവനന്ദയാണ് പോലീസ്. കള്ളനാരാന്ന് ആർക്കും അറിയത്തില്ല. ഏഞ്ചൽ ആവാം, നന്ദനയാവാം, ആദിത്യ ആവാം, ഗായത്രി ആവാം, ചിലപ്പോ ഞാനും ആവാം.
നീ അല്ലേ?
നന്ദനേനെയാണ് സംശയം.
എനിക്ക് സംശയമാ.
ഉറപ്പിക്കുവാണോ?
അങ്ങനെ ഉറപ്പിച്ചു.
മന്ത്രിയെ പിടിച്ച് കള്ളനാക്കുന്നു. ആരായിരുന്നു കള്ളൻ? ദേ, ഏഞ്ചലായിരുന്നു കള്ളൻ.
പിന്നെ ഗായത്രി പോലീസ്.
ഞാനാ കള്ളൻ. ഞാൻ കുറ്റം
ഞാൻ മറ്റേ മറ്റേ വെഞ്ചാമരം വീശുവായിരുന്നു. മനസ്സിലായി, ആളെ മനസ്സിലായി.
ഞാനാ പറഞ്ഞേ, ഞാനാ കള്ളൻ.
അതല്ലേ ഞാൻ മാറ്റി പറഞ്ഞേ.
അല്ലേ, ഞാനല്ലേ കള്ളൻ? ദേവനന്ദേ?
ഞാൻ കളവ് നടന്ന സമയത്ത് രാത്രിയുടെ കൂടെ
രാജ്ഞിയുടെ
നമ്മുടെ കൃഷ്ണാണ് പോലീസ്.
ഇൻവെസ്റ്റിഗേഷൻ നടത്തട്ടെ, ചോദ്യം ചെയ്യല. ആരാ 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 ആരാ
ആരാ പോലീസ് ഇത്തവണ?
ഇത്?
എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തെങ്കിലും പറയാനുണ്ടോ?
ഇനിയിപ്പോ
ആ രാജകൊട്ടാരവുമായി ബന്ധപ്പെട്ട് താങ്കൾ എന്ത് കൊള്ള നടത്തണം, ഇൻവെസ്റ്റിഗേഷൻ നടത്തണം.
ആണോ? എന്നെ പോലീസ് ഏറ്റെടുക്കണം.
എന്നെ കൂടെ ഏറ്റെടുക്കാവോ? ദാരിദ്ര്യമാണെങ്കിൽ.
ഓ കള്ളി.
എടി ഇവളായിരുന്നു കള്ളം.
വീണ്ടും പോലീസ് ദേവനന്ദ.
ദേവനന്ദയാണ് police. Circle inspector Devananda Manoj.
ഓ,
അതെന്തിനാ?
നന്ദനയാവാം.
ആരാണ് കള്ളൻ? ഓ കണ്ണ് കണ്ണടിച്ചു.
നീ കള്ളൻ.
അതെ അതെ അതെ, ചിലപ്പോൾ കൃഷ്ണയും ആവാം.
സുഖല്ലേ?
പിന്നെ സുഖല്ലേ?
പോലീസ് ആദ്യമേ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സുഖാണോന്ന്. സുഖല്ലേ കൃഷ്ണ?
സുഖല്ല, സുഖല്ല, ആ സുഖാണ്.
ആ, എനിക്ക് സുഖ, എനിക്ക് നല്ല സുഖ.
അത്രയ്ക്ക് സുഖം തോന്നുന്നില്ല.
സാധാരണ പരമ സുഖമാണെന്നല്ലോ.
സുഖാണോ?
പിന്നെ
എനിക്ക് നല്ല സുഖാണ്, പരമസുഖം.
ഇത് ഗായത്രി അല്ല?
ഉറപ്പിച്ചോ?
അതെയോ?
അല്ല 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 അല്ല.
അല്ല, പിന്നെ ആരായിരുന്നു അത്?
ആര് ആര് ഉറപ്പിച്ചേ?
ആ,
ഉറപ്പിച്ചോ? ഞാനാണ് കള്ളൻ, ഞാനായിരുന്നു കള്ളൻ.
ഞാൻ ഞാനാരായിരുന്നു? ഞാൻ രാജാവൻ കണ്ടായിരുന്നു. ഓക്കെ,
കൃഷ്ണ എന്നാ പറയുന്നു കൂട്ടുന്ന?
എനിക്ക് ഫസ്റ്റൊക്കെ അഞ്ഞൂറ് രൂപ, പിന്നെ അവസാനൊക്കെ ആയപ്പോ ആയിരം ഒക്കെ. പിന്നെ എനിക്ക് ആകെ ഒരു പൂജ്യം ഒരു രണ്ടര
മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് ഗായത്രിക്ക് മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ ഉത്സവത്തിന് പിരിവടക്കം. ഗൈസ്, അപ്പൊ റിസൾട്ട് വന്നിരിക്കുകയാണ്. ഫസ്റ്റ് പ്രൈസ് പറയട്ടെ, first prize goes to Nandana K Madhu,
ഈ പുള്ളിക്കാരി. കേൾക്കണ്ട.
Second prize goes to Devananda Manoj, third prize goes to ആരാണ്? കൃഷ്ണ സുരേന്ദ്രൻ. ഫോർത്ത് പ്രൈസ് അതെങ്ങനെ എടുക്കും?
ആ, Goes to Aditya V Namboothiri and പുറകിന്ന് first.
പുറകിൽ ഫസ്റ്റ് ആരാ? ഗായത്രി ദേവി.
പിന്നെ ഇവര് ഇവരെല്ലാം കളിന്ന് റിട്ടയർ ആയി, അതാണ്.
കളി ഡ്രോപ്പ് ഔട്ട് ആയ പിള്ളേരാണ്.